പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാന്റെ അതിവിശിഷ്ടമായ അവസാന പത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. എല്ലാവരും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നിർണയത്തിന്റെ ആ രാത്രിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖദറിലും സൂറത്തുൽ ദുഖാനിന്റെ ആദ്യത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പ്രസ്താവിച്ചിട്ടുണ്ട്. ആ ഒരു മഹത്തായ രാവിലാണ് കാര്യങ്ങൾ നിർണയം ചെയ്യുന്നതെന്നും ബഹുമാനത്തിന്റെ രാത്രിയാണത്. ആ രാത്രിയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. സൂറ ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്, നിശ്ചയമായും നാം ഖുർആനെ അനുഗ്രഹീതമായ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. പിന്നീട് പറയുന്നു, ആ വളരെ യുക്തിമത്തമായ കാര്യങ്ങൾ വേർതിരിച്ച് നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്നും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, നിശ്ചയമായും ഞാൻ ഖുർആനെ ലൈലത്തുൽ ഖദറിൽ അവതരിപ്പിച്ചിരിക്കുന്നുവെന്ന് സൂറത്തുൽ ഖദറിൽ വിശദമായി തന്നെ പറഞ്ഞിരുന്നിട്ടുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ, മലക്കുകളും റൂഹും ഇറങ്ങി വരുന്നുവെന്നും പറയുന്നു. ലൈലത്തുൽ ഖദറിനെ റമദാന്റെ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിച്ചു കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചിട്ടുള്ളതായി ആയിഷ റളിയല്ലാഹു അൻഹ അരുളി ചെയ്തിട്ടുണ്ട്. അവസാന പത്തിൽ അള്ളാഹുവിനെ ആ ഒരു രാവിനെ അന്വേഷിക്കുന്നുവെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തിട്ടുള്ളതായി പ്രസ്താവിച്ചിട്ടുണ്ട്. അവസാനത്തെ പത്തിൽ നബി തിരുമേനി മറ്റു രാവുകളിലില്ലാത്ത ഉത്സാഹം കാണിച്ചിരുന്നുവെന്ന് ഐഷ റളിയല്ലാഹു അൻഹ അരുളി ചെയ്യുന്നു. ഐഷ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലൈലത്തിൽ കറിയുന്ന ഖദർ അറിയുന്ന വേളയിൽ ഞാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ തീർച്ചയായും മാപ്പ് നൽകുന്നവനാണല്ലോ, മാപ്പ് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടവുമാണ്, അതിനാൽ നീ എനിക്ക് മാപ്പ് തരണമേ എന്ന്. സത്യവിശ്വാസത്തോടും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കണക്കാക്കിക്കൊണ്ടും ലൈലത്തുൽ ഖദറിൽ ആരെങ്കിലും നിന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷം അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചുരുങ്ങിയൊരു സമയമുണ്ടെന്നും ഒരു മുസ്ലിം നമസ്കാരത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയം കഴിച്ചുകൂട്ടിയാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുകയല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തിട്ടുള്ളതായി ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു. ലൈലത്തുൽ ഖദറിനെ പോലെ തന്നെ ഈ സമയം ഏതാന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടില്ല. ഇത് അള്ളാഹു നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ആ സമയം പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ അവസരം നൽകുവാനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഒരു രാവിന്റെ കൃത്യമായി പറഞ്ഞു തരാൻ മറപ്പിച്ചതും. നിഷ്കളങ്കവും സുദൃഢവുമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് അത്യുത്സാഹത്തോടെ പ്രാർത്ഥിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.